എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് വേൾഡ് ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയുടെ ടാഗ് ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ഇന്ന് നിങ്ങളോട് എന്താണ് പറയാൻ പോകുന്നതെന്ന്. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെ. ഈ സീസണിൽ kerala_blasters നമുക്ക് എന്താണ് നൽകിയത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ kerala_blasters ഈ സീസണിൽ നമുക്ക് നൽകിയ ഒരേ ഒരു ഏറ്റവും മികച്ച കാര്യം എന്താണെന്ന് ഞാൻ പറയാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, രണ്ട് മികച്ച യുവതാരങ്ങളെ നമ്മുടെ ടീമിലേക്ക് അവർ നമുക്ക് സംഭാവന ചെയ്തു. സഹൽ അബ്ദുൾ സമദും ധീരജ് സിംഗും. ധീരജ് സിംഗ് മുൻ അണ്ടർ 17 വേൾഡ് കപ്പിലെല്ലാം കളിച്ച താരമാണ്. അങ്ങനെ തന്നെ രാജ്യമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു താരവുമാണ്. എന്നാൽ സെവൻസും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ബി ടീമിലെല്ലാം കളിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനെ പിടിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡിൽ കൊണ്ടിട്ടു. അതെ, നമ്മുടെ സഹൽ അബ്ദുൾ സമദിനെ. ഇവർ രണ്ടുപേരെയും ബ്ലാസ്റ്റേഴ്സിന് സംഭാവന ചെയ്തതിൽ ഏറ്റവും മികച്ച പങ്കുള്ളത് നമ്മളുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ കോച്ചായിരുന്ന ഡേവിഡ് ജെയിംസിന് തന്നെയാണ്. ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിനോടുള്ള നന്ദിയും ഞാൻ പറയുന്നു. കാരണം ഈ യുവതാരങ്ങളിൽ വിശ്വാസമർപ്പിച്ച് അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകിയത് ഡേവിഡ് ജെയിംസാണ്. ഡേവിഡ് ജെയിംസ് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ ജിതിൻ MS-നെ പോലെ സഹൽ അബ്ദുൾ സമദും അവസരം കിട്ടാതെ ഇരുന്നേനെ. എന്തായാലും ഈ ഒരു കാര്യം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ആരാധകർക്ക് വേണ്ടി ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിച്ചത് എന്തെല്ലാമാണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.